നമ്മളിത് നാലാമത്തെ വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തോട്ടിലല്ല, നമ്മൾ പാറക്കുറിയിലല്ല, അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ കണ്ടത്തിൽ നിന്നിട്ട് നമുക്കിന്ന് ഏത് തരം മീനുകൾ നമുക്ക് കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് പേരുണ്ട്, അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് പോയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് കിടക്കാം. ഹലോ മച്ചാമാരെ, അപ്പോൾ നമ്മൾ നാലാമത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ Roshan mohan. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാലോ. അപ്പം നമ്മൾ തോട്ടിൽ നമ്മൾ പാറക്കുറിയിലല്ല നമ്മൾ മീൻ പിടിക്കുന്നത്. നമ്മളിപ്പം കണ്ടത്തിലാണ് അപ്പോൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് എന്തൊക്കെ തരം മീനൊക്കെ കിട്ടും നമുക്കിന്ന് പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഞങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ലൈക്ക് ചെയ്യുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ മച്ചാമാരെ, അപ്പോൾ നമുക്ക് വെയിലും മഴയൊക്കെ നമുക്ക് മാറിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ അപ്പോൾ എന്തായാലും നമ്മൾ ചൂണ്ടൊക്കെയാണ് നമ്മൾ പിന്നെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമ്മൾ കണ്ടത്തിലാണ് അപ്പോൾ നമ്മൾ നിൽക്കുന്നതിന്. അപ്പോൾ കണ്ടത്തിൽ നിന്ന് നമ്മൾ മീൻ പിടിക്കാനുള്ള സെറ്റപ്പാണ്. അപ്പോൾ എന്തായാലും ഈ കണ്ടത്തിൽ ചേറും ചെളിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതിൽ ഇഷ്ടംപോലെ മീനുണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മീൻ പിടിക്കാൻ വേണ്ടി നമ്മൾ തിരിച്ചിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നിപ്പോൾ തോട്ടിലൊന്നുമല്ല, അപ്പോൾ പാറക്കുറിയിലൊക്കെ ശരിക്കും വെള്ളം കയറിയതുകൊണ്ട് അടിയൊഴുക്ക് ആയതുകൊണ്ട് നമുക്കൊന്നും അവിടെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നമുക്ക് നോക്കാം. ഇത് നമ്മുടെ ഒരു ആശാനാണ്. അപ്പോൾ പുള്ളിയുടെ പേര് അനിയെന്നാണ്. അപ്പം പുള്ളി നമുക്ക് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ നമുക്ക് അപ്പം നമുക്ക് നമ്മുടെ മൂന്ന് സുഹൃത്തുക്കളാണ്. അപ്പോൾ ഉണ്ണി, ശരത്ത്, സോനു, അപ്പോൾ മൂന്ന് പേര് നിന്നിട്ടാണ് അപ്പോൾ കണ്ടത്തിൽ നിന്നിട്ടാണ് അവർ മീൻ പിടിക്കാൻ നിൽക്കുന്ന സെറ്റപ്പാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഏത് തരമുള്ള മീനൊക്കെ നോക്കാം. അപ്പം അവർ വലയിട്ടാണ് അപ്പോൾ പിടിക്കാനുള്ള ശ്രമമാണ്. കണ്ടത്തിൽ നിന്നാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കണ്ടം കണ്ടല്ലോ, അപ്പോൾ ഈ കണ്ടത്തിൽ നിന്നാണ് നമ്മൾ മീൻ പിടിക്കാനുള്ള സെറ്റപ്പാണ്. അപ്പോൾ എന്തായാലും കുറച്ച് മീനൊക്കെ നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ ആ വലയൊക്കെ ഒന്ന് വിരിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരിന്ന് ഏതൊക്കെ മീൻ പിടിക്കും നമുക്കിന്ന് കണ്ടിരിക്കാം. കണ്ടത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടത്തിൽ ഇറങ്ങിയിട്ട് അപ്പോൾ അവർ മീൻ പിടിക്കാനുള്ള സെറ്റപ്പാണ്. അപ്പോൾ അവർ വലയിട്ടിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് പേര് വല പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ അവിടെ നിന്നിട്ട് ആ മീനിനെ അതിനോട് ഉള്ളിലേക്ക് കയറ്റാനുള്ള ഒരു സെറ്റപ്പാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, അതിലും അതിൽ മീനുണ്ടോ എന്ന് നോക്കാം. നമ്മൾ വലിച്ചിട്ട് നമ്മൾ നോക്കുകയാണ്. അപ്പോൾ അതിൽ മീനുണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പോൾ എന്തായാലും കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ചെറിയ കുഞ്ഞു മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അതിലോട്ട് നമ്മളിപ്പം കുറേ ചേറും ചെളിയൊക്കെ ആയിട്ടുണ്ട്. അത് കുഴപ്പമില്ല, നല്ല കുഞ്ഞു മീനുകളൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മച്ചാ ഞാൻ പറഞ്ഞത് നല്ല കുഞ്ഞു മീനാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ ആ ചെളിയിൽ നിന്ന് ഇത്ര വലിച്ച് കയറ്റിയതാണ്. അപ്പോൾ എന്തായാലും കുഞ്ഞു മീനൊക്കെ നല്ല ചാടുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതവർ വേണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മളൊരു ചെറിയൊരു കവറിലോട്ട് നമ്മൾ ആക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ ഒരു കുഞ്ഞു മീനിനാണ് നമ്മളിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വലിയ മീനൊക്കെ നമുക്ക് നോക്കാം. കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മീനൊന്ന് കാണിച്ചു തരുന്നതിനെ. കണ്ടോ ഒരു മച്ചന്മാരെ, നമുക്ക് ചെറിയ മീനൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ ചെറിയ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒരു ബക്കറ്റിൻ്റെ ഉള്ളിൽ ആക്കി വെച്ചേക്കണം മച്ചന്മാരെ. അപ്പോൾ മച്ചന്മാരെ, ഞാൻ നമ്മുടെ ചെളിയിലും ചേറിലൊക്കെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അവർ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹലോ മച്ചന്മാരെ, നമ്മൾ കണ്ടത്തിൽ ഇറങ്ങിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ടാ ഇപ്പോൾ ചേറിലും ചെറിയിലൊക്കെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അവർ മീൻ ഇട്ട് നോക്കുകയാണ്. അപ്പോൾ വലയിട്ട് നോക്കുകയാണ്. അപ്പം കിട്ടുമോ എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. എന്തായാലും നമുക്ക് കണ്ടിരിക്കാം. കണ്ടാ ചെളിയിലൊക്കെ ഞാൻ നിൽക്കുന്നത്. മച്ചന്മാരെ, ഒരു സാധനം നമുക്ക് കിട്ടിയിരിക്കുന്നത് വരാലാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടല്ലോ ഈ മീനിൻ്റെ വലിപ്പം കണ്ടോ? ഈ കണ്ടത്തിൽ നിന്നാണ് നമുക്ക് ഈ മീൻ കിട്ടിയത് തന്നെ. അപ്പോൾ ഇതിൻ്റെ പേര് വരാലെന്നാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത മീൻ എന്തോ നമുക്ക് നോക്കാം. അതായത് നമുക്ക് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഏത് മീനാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഉണ്ണി എന്ന് പറഞ്ഞൊരു പുള്ളിയാണ് അതിന് ആ മീനിനെ കൊണ്ടുവരുന്നത്. ദാണ്ടാ പിടയ്ക്കണ മീനാണ് മച്ചാന്മാരെ. ദാണ്ടാ ഇത് നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ദാണ്ടാ കാണാനുണ്ട്. ഇത് നമ്മൾ ഈ കണ്ടത്തിൽ നിന്ന് പിടിച്ചതാണ്. പിടയ്ക്കുന്ന മീനാണ്. ഇതിൻ്റെ പേരെന്താ? മുള്ളനല്ലേ? ആ സിലോപ്പിയാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. എന്തായാലും അടിപൊളി മീനാണ്, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഹലോ മച്ചാമാരെ, ഇതാണ്ടാ കണ്ടില്ലേ, നമുക്കപ്പോൾ രണ്ട് മീനൊക്കെ കിട്ടിയിരിക്കണം. അപ്പം വേറെ മീനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ദാണ്ടാ ഇതൊരു പിടയ്ക്കണ മീനാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കണ്ടത്തിൽ നിന്നാണ് നമ്മൾ പിടിച്ചേക്കുന്നത്. അപ്പം ഒരുപാട് ശ്രമിച്ചിട്ട് അവർക്ക് കിട്ടിയതാണ്. അപ്പോൾ അവർ കുപ്പി കിട്ടിയതിന് ശേഷമാണ് നമുക്ക് അതിന്റെ വായിക്കകത്ത് കങ്കൂസ് എന്ന് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ചതാണ്. അപ്പോൾ കണ്ടില്ലേ, ചൂണ്ട അതിന് ഉള്ളിലോട്ട് വായിക്കുള്ളിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതാണ് കങ്കൂസ് എന്ന് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുപോലുള്ള മീനുകൾ നമുക്ക് ഇനിയും കിട്ടും. നമ്മൾ വലിയ മീനുകളെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ നമ്മളെ നാണ്ട ആ പിടിച്ചിരിക്കുന്ന മീനുണ്ട്. അപ്പോൾ ഇപ്പോഴും അതിന് ജീവനുണ്ട്. നാണ്ട കണ്ടാ കണ്ടോ പിടയ്ക്കുന്നുണ്ടോ പിടയ്ക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും കാണുക, അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ആശാനാണ് പിടിച്ചേക്കുന്നത്. അപ്പോൾ ആശ നമുക്ക് നാണ്ട നാണ്ട ഇപ്പോൾ മീൻ പിടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ആശ അവിടെ ഇരിക്കുകയാണ്, ആശ പതുങ്ങിയിരിക്കുകയാണ്. അപ്പം മീൻ പിടിക്കാൻ തന്നെ ആശാൻ അവിടെ ഒരു സെറ്റപ്പിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആശാൻ പിടിച്ച മീനാണ്. അപ്പോൾ ഇത് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചത്. വേറെ നിങ്ങൾ കണ്ടിരിക്കുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളത് അരിക്കുള്ള സെറ്റപ്പാണ്. അപ്പോൾ അവരുടെ കഷ്ടപ്പാടാണത്. അപ്പോൾ എന്തായാലും അവർ ആ കഷ്ടപ്പെട്ടിട്ട് അവർക്ക് മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി അവർ ഈ കണ്ടത്തിലിറങ്ങി അപ്പോൾ അവർ അരിക്കാനുള്ള സെറ്റപ്പാണ്. അപ്പോൾ എന്തായാലും എന്തായാലും നമ്മൾ വലയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടീമെല്ലാം കൂടെ ഇറങ്ങിയിട്ട് നമ്മൾ മീൻ പിടിക്കാനുള്ള സെറ്റപ്പാണ്. അപ്പം നല്ല ചേറും ചെളിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇതിൽ നമുക്ക് എത്ര മീൻ കിട്ടും നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടിരിക്കുക നമ്മുടെ മീൻ പിടുത്തമൊക്കെ. നമ്മുടെ മീൻ പിടുത്തം ഇഷ്ടപ്പെടുന്നവരൊക്കെ നമുക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ കാണാത്തവരൊക്കെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ എന്നാലും കണ്ടത്തിൽ നമ്മൾ നോക്കണം മച്ചന്മാരെ. അപ്പോൾ എന്തായാലും മീൻ കയറാനുള്ള സെറ്റപ്പിലാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലയിട്ട് പിടിച്ചിട്ട് അപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു വലിപ്പമുള്ള മീനാണ്. ഇതിൻ്റെ പേരെന്താ? ആ ചേർന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവർ മൂന്നുപേരും ചേർന്നാണ് ഇവർ നമുക്ക് മീൻ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കണ്ടത്തിൽ തന്നെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു വലിയൊരു മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ ഇത്രയും വലിപ്പമുള്ള ഒരു മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ പേര് ചേർന്നാണ്. എന്തായാലും മച്ചന്മാരെ അപ്പോൾ നമുക്കൊരു വലിയൊരു മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു ചേർ മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇതിൽ നിന്ന് തന്നെ പിടിച്ചേക്കുന്നത്. ഇതിനകത്ത് നമ്മൾ രണ്ട് വലിയ മീൻ പിടിച്ചിട്ടിരിക്കുന്നത്, ചേറൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പം ഒരു കവറിനകത്താണ് കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പം വലിയ മീനായതുകൊണ്ട് നമ്മൾ എന്തായാലും അതിനെ നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചാടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മീനുണ്ട്, വലിയ മീനാണ് കിടക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ ഞാൻ ഈ കവറിനകത്ത് കൊണ്ട് നടക്കുന്ന സാധനം മീൻ തന്നെ. അപ്പം ഹലോ മച്ചന്മാരെ, അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ കണ്ടോ, അതിപ്പം ഇത് മുള്ളനാണ്. നല്ല ഇത്രയധികം നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടത്തിലിറങ്ങി കിട്ടിയതാണ്. അപ്പോൾ നല്ല ബ്രാല് രണ്ടെണ്ണം ഉണ്ട്, അത് ജീവനുള്ളതാണ് സാധനം. അപ്പോൾ എന്തായാലും അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെറിയ ബ്രാലിൻ്റെ കുട്ടികൾ. അപ്പോൾ നമുക്ക് നോക്കാം, കണ്ടോ, അപ്പോൾ ഇത്രയധികം മീനൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ഇത്ര നേരം വരെ ഇത്ര മണിക്കൂർ വരെ നമുക്ക് കിട്ടിയ മീനുകളാണ് നമുക്ക്. അപ്പോൾ നമുക്ക് ഇത്ര മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയ മീനൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ മീനെല്ലാം നല്ല ഒരു പുള്ളിക്കാരൻ നല്ല അതിനകത്ത് ആക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ രണ്ട് വലിയ മീൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളത് വെള്ളത്തിലാക്കി വെച്ചിട്ടാണ് നമ്മളത് സെറ്റിൽ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലേക്ക്, അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിലേക്ക് നമ്മൾ ഇനിയിപ്പം ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടുന്നവർ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ലൈക്ക് അടിക്കുക. അപ്പോൾ നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണാം.